സംസ്ഥാന സർക്കാർ പെൻഷൻകാരുടെ പെൻഷൻ പരിഷ്കരണ നടപടികൾ അടിയന്തരമായും ആരംഭിക്കണമെന്നും കുടിശ്ശികയായ ക്ഷാമാശ്വാസ ഗഡുക്കൾ ഉടൻ വിതരണം ചെയ്യണമെന്നും Kerala State Service Pensioners Union ഇരിക്കൂർ യൂണിറ്റ് വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ടി കത്രിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. യു കെ മായൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ദിവാകരൻ പള്ളിയത്ത് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. K Prabhakaran, K P Ramakrishnan, M Balan, P P Raghavan master, Safiya, K K Balakrishnan, C P Gopinathan master, K V Govindan, E K Devarajan, A K Pankajakshan, M Mohanan, A K Lakshmanan, Madavoor Abdul Khader master, M Balakrishnan, Savithri എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി U K Mayan master president, M Mohanan secretary, K Prabhakaran ഖജാൻജി, K V Govindan, K V Sheethala, C P Gopinathan master vice പ്രസിഡന്റുമാർ, C C Ramachandran, A K Pankajakshan, T K Premavalli joint സെക്രട്ടറിമാർ, കെ ബാലകൃഷ്ണൻ, കെ വാസുദേവൻ രക്ഷാധികാരികൾ, ടി അബ്ദുൾ നാസർ, വി ഒ രാമചന്ദ്രൻ ഓഡിറ്റർമാർ എന്നിവരെയും തെരഞ്ഞെടുത്തു.
ഓരോരുത്തർക്കും മനസ്സിലാവും. ഇപ്പൊ ഉള്ള അവസ്ഥ, സ്വർണത്തിന്റെ വില നോക്കണ്ട, സാധനങ്ങളുടെ വിലയെ കുറിച്ച് താരതമ്യം ചെയ്യുമ്പോഴും അങ്ങനെയാണ്. ഒരു ചാക്ക് അരി വാങ്ങാൻ 55 രൂപ കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പൊ എത്ര കൊടുക്കണം എന്നുള്ളത് എനിക്കിപ്പോ അറിയില്ല. അപ്പൊ ആ ഒരു രീതിയിൽ പണത്തിന്റെ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കിട്ടുന്ന പെൻഷൻ, കിട്ടുന്ന ശമ്പളം അധികമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ പണ്ടത്തെ 5 രൂപയും കൊണ്ട് ജീവിച്ചവരും 4 രൂപ കൊണ്ട് ജീവിച്ചവരും ഒക്കെ അന്നും ഉണ്ടായിരുന്നു. അത് മാറ്റം വന്നത് 57-ന് ശേഷമാണ്. ഇപ്പോഴ് നമുക്ക് DA എപ്പോഴാ കിട്ടാൻ തുടങ്ങിയ? 79. അതും ജീവനക്കാർക്ക് കൊടുക്കുന്നതിന്റെ പകുതി. 87 മുതലാ മുഴുവൻ DR നമുക്ക് തരുന്നത് പെൻഷൻകാർക്ക്. നമുക്ക് ചെലവ് കുറവാണ്. ബോണസ് അവർക്ക് 1000 കൊടുക്കുമ്പോൾ നമുക്ക് 500 തരിക. അവരുടെ DA October മാസത്തിൽ കൊടുക്കുമ്പോ പെൻഷൻകാർക്ക് നവംബർ മാസത്തിൽ മതി, അല്ലേ? അതുപോലെ ഇപ്പൊ 810 രൂപ നമ്മളിത് പിടിക്കാൻ പറഞ്ഞിട്ടാണ് പിടിച്ചേക്കുന്നത്. ആ ഓഫീസിൽ ആരോ ഉണ്ട് കേട്ടോ, ഞാൻ തമാശ പറയുകയല്ല. ആ ഫൈനാൻസ് ഓഫീസിൽ ഈ പെൻഷൻകാരോട് എന്തോ ഒരു രോഗമുള്ള ഒരാൾ ഇരിക്കുന്നുണ്ട് എന്നാ മനസ്സിലാകുന്നത്. അടുത്ത സംസ്ഥാന കമ്മിറ്റിക്ക് പോകുമ്പോൾ ജനറൽ സെക്രട്ടറിയോട് പറഞ്ഞു, അങ്ങേരെ ഒന്ന് കണ്ടെത്തിയിട്ട് ഒരു പൂമാല ഇടാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചെയ്യണ്ടേ നമ്മള്? ഇയാളെന്തിനാ ഈ പെൻഷൻകാർക്കെതിരെ ഈ ഇപ്പൊ രണ്ടാം തവണയാ ഈ പക്ഷപാതം കാണിക്കുന്നത്? ജീവനക്കാർക്ക് കൊടുക്കുന്ന അതേ മാസം തന്നെ നമുക്കും തരാൻ വേണ്ടി സർക്കാർ പറഞ്ഞിട്ടൊന്നുമല്ല. അങ്ങേരെ അവിടെ ഇരുന്ന് ഇറക്കമാണ്. അങ്ങേർക്ക് എന്തോ രോഗമുണ്ട്, ആ രോഗം മാറ്റി കൊടുക്കേണ്ട പണി നമ്മളിപ്പോ ഏറ്റെടുക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്. ഞാൻ തമാശ പറഞ്ഞാണ്. അപ്പോ നമ്മൾ ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ കുറയാതെ കിട്ടണം. നമ്മൾ അർഹതയുള്ളവരാണ്.